അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 5-6 നവരയില വെള്ളത്തിലിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു സത്തെല്ലാം അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നവരയിലയുടെ ഗുണങ്ങളൊക്കെ അറിയാലോ. നവരയില എല്ലാത്തിനും നല്ലതാണ്. പ്രത്യേകിച്ച് നവരയില നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് നമ്മൾ ചിലന്തിയൊക്കെ അടിക്കുകയാണെങ്കിൽ തന്നെയും മാറാല ശല്യം, അതേപോലെ തന്നെ പല്ലി ശല്യം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു ഇതേപോലത്തെ ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇലയോടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് 2 കർപ്പൂരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കർപ്പൂരവും അതേപോലെ നവര ഇലയുടെ വെള്ളവും അപ്പോൾ നല്ല ഒരു സാധനം തന്നെയാണ്. പല്ലിക്ക് ഈ സ്മെല്ല് ഇഷ്ടമല്ല കേട്ടോ. ഈ നവരയിലയുടെ സ്മെല്ല് പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് കർപ്പൂരം കൂടെ ആകുമ്പോഴത്തേനും ചിലന്തി വല അടിക്കാനൊക്കെ ഈ ഒരു സൂത്രം വെച്ചിട്ട് അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ ചൂലിൽ ഇങ്ങനെ ചെയ്ത് നോക്കും, അപ്പോൾ നമുക്ക് എളുപ്പമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കോടാലി തൈലം, ആക്സോയിൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇതിപ്പം അര കുപ്പിയോളം ഉണ്ട്, അതും കൂടെ കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ആകുമ്പോഴത്തേനും പിന്നെ നമുക്കൊരു വർഷത്തേക്ക് ചിലന്തി ഉണ്ടാവില്ല. അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം ഇത് മൂന്നും കൂടെ ചെയ്യുമ്പോൾ മണം അവിടെ വീടാകെ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കർപ്പൂരത്തിൻ്റെയും കോടാലി തൈലത്തിൻ്റെയും അതേപോലെ തന്നെ നവരയിലയുടെയും മണം. ഇനി നമുക്ക് ഇതേപോലത്തെ ചിലന്തി അടിക്കാൻ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്, ചൂലോ അതല്ലെങ്കിൽ ഇതേപോലത്തെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഞാൻ തുണിയല്ല കേട്ടോ എടുക്കുന്നത്, ചിലന്തി ടിപ്പാണിത്. അപ്പോൾ ഇത് നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് തുണിയാകുമ്പോഴത്തേനും നമുക്കത് മുക്കി പിഴിഞ്ഞെടുക്കണം, ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാകുമ്പോഴത്തേനും നമ്മുടെ ചൂലിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ചെറിയ കവറൊക്കെ ആണെങ്കിൽ കെട്ടിക്കൊടുക്കാൻ പറ്റത്തില്ല എങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. കാരണം നമ്മുടെ AC-യുടെ പുറത്തൊക്കെ ക്ലീനാക്കി കൊടുക്കാം. ഇത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടോ, ആ വെള്ളത്തിൽ മുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ട് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് മാറാലയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പം പിന്നീട് ആ ഒരു സ്മെല്ല് അവിടെ അടിച്ചിട്ട് പിന്നെ കുറേ നാളത്തേക്ക് നമുക്കിങ്ങനെ ഒരു ശല്യമേ കാണത്തില്ല. എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് ഇതേപോലെ ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഫാൻ്റെ ഓരോ ലീഫും കണ്ടാൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വീട് ഫുള്ളാകെ നമുക്ക് അടിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ അഴുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ കൈ വെച്ച് തുടയ്ക്കുന്ന അതേ സെയിം തന്നെ ഇതേപോലെ തുടച്ചെടുക്കാം കണ്ടോ. പിന്നെ ആ ഭാഗത്ത് മാറാലയോ പൊടിയോ ഒരു ശല്യം ഉണ്ടാകത്തില്ല. പൊടിക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ അലമാരയുടെയൊക്കെ മുകളിലൊക്കെ ഉണ്ടാകുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടിയെല്ലാം ഇത് വെച്ച് നിന്ന് തുടച്ചെടുക്കാം. അതേപോലെ കട്ടിൻ്റെ അടിയിൽ അതേപോലെ എവിടെയൊക്കെയാണ് സ്ലാബിൻ്റെ മുകളിൽ കണ്ടോ ഇതേപോലെ തുടച്ചിട്ട് അഴുക്ക് കണ്ടോ. ഇപ്പം നമുക്ക് ടാപ്പിനകത്ത് കാണിച്ച് കണ്ടോ കട്ടിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ വെച്ച് അടിക്കാം കേട്ടോ. എന്നിട്ട് തന്നെ ഇതേപോലെ തന്നെ കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഊരി മുക്കുകയോ അതല്ല വലിയ പാത്രമാണെങ്കിൽ നമുക്കിത് ഊരി എടുക്കണ്ട കവർ, വീണ്ടും അതിനകത്ത് തന്നെ ബേസിനകത്ത് കാണിച്ച് തന്നെ മുക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ ബേസിനായത് കൊണ്ടാണ് ഇത് ഊരിയിട്ട് ഇതിനകത്ത് മുക്കിയിട്ട് വീണ്ടും നമുക്ക് ചിലന്തി അടിക്കാം കണ്ടോ, ഇതുപോലെ മുക്കിയിട്ട്. അപ്പോൾ തുണിയാകുമ്പോഴത്തേന് ഇതിനെക്കാളൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇതാകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ടൈം കളയുകയും ചെയ്യാം. കവർ വേണമെങ്കിൽ കഴുകി ഉപയോഗിക്കാം. ഇതേപോലെ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ആ ബ്രഷോടെ ഇട്ട് തന്നെ മുക്കി പിഴിഞ്ഞെടുത്താൽ മതി, നമുക്ക് ഊരി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് വലിയ ശല്യമൊന്നുമില്ല. കാരണം ഇതേപോലെയൊക്കെ ഇതേപോലെ വല കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വേണ്ട ഓരോ ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെയും ഇതേപോലെ കമ്പിയിലൊന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം വീട് ഫുള്ളാകെ നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ ക്ലീൻ ആക്കി.